നമസ്കാരം, rhythm vision വാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ ഫാത്തിമ ഹാദിയ. വായനാവാര പ്രവർത്തനങ്ങളുടെ ഭാഗമായി ലൈബ്രറി പ്രവർത്തനങ്ങൾ എങ്ങനെയെന്ന് മനസ്സിലാക്കാനായി AMLP school Villur നടത്തിയ പരിപാടി ശ്രദ്ധേയമായി. കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിൽ പ്രവർത്തിക്കുന്ന ലൈബ്രറിയിലേക്കാണ് യാത്ര സംഘടിപ്പിച്ചത്.
ഇവിടെയുള്ള പുസ്തകങ്ങൾ, ദിനപത്രങ്ങൾ, ബാലമാസികകൾ എന്നിവ കാണാനും പരിചയപ്പെടാനും വിദ്യാർത്ഥികൾക്ക് അവസരം ലഭിച്ചു. കോട്ടയ്ക്കൽ മുനിസിപ്പാലിറ്റി വൈസ് ചെയർമാൻ മുഹമ്മദ് അലി സി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വില്ലൂർ AMLP സ്കൂളിലെ എൻ്റെ പ്രിയപ്പെട്ട നാലാം ക്ലാസ്സിലെ മക്കൾ ഇന്ന് കോട്ടക്കൽ നഗരസഭയുടെ ലൈബ്രറി കാണുന്നതിനും പഠിക്കുന്നതിനും മനസ്സിലാക്കുന്നതിനും വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷകരമായ ഒരു ദിനം കൂടിയാണിന്ന്. കാരണം ഈ വായനാ ദിനത്തിലും നിങ്ങളിവിടെ എത്തി നിങ്ങൾക്ക് ആവശ്യമുള്ള എങ്ങനെയാണൊരു ലൈബ്രറിയിൽ നിങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ടതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനും ഭാവിയിൽ നിങ്ങൾക്ക് അത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് മനസ്സിലാക്കുന്നതിനും അതിനെപ്പറ്റി പരിചയപ്പെടുന്നതിന് വേണ്ടി നമ്മുടെ ലൈബ്രറി തിരഞ്ഞെടുത്ത് ഇവിടെ എത്തിയിട്ടുള്ള നിങ്ങളെ എല്ലാവരും ആദ്യമായി അഭിനന്ദിക്കുകയാണ്. തുടർന്ന് ജീവിതത്തിൽ നിങ്ങൾ വായന ശീലമാക്കുകയും നിങ്ങളുടെ മുന്നോട്ടുള്ള ഗമനത്തിന് അത് ഉപകരിക്കും. അതുകൊണ്ട് നിത്യവും വായിക്കുക എന്നതിനെ നിങ്ങളുടെ മുഖ്യ പരിപാടിയാക്കി മാറ്റണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വില്ലൂരിലെ എൻ്റെ നാലാം ക്ലാസ്സിലെ കുട്ടികളെ എല്ലാവർക്കും എല്ലാവിധ ആശംസയും അർപ്പിച്ചുകൊണ്ട് തുടർന്നും നിങ്ങളിവിടെ സന്ദർശിക്കണം. എല്ലാവിധ സഹായ സഹകരണങ്ങളും മുനിസിപ്പാലിറ്റി ഭാഗത്തു നിന്നുണ്ടാകും. നിങ്ങൾക്ക് വായിക്കാൻ ആവശ്യമായ എല്ലാ സൗകര്യവും ഇവിടെ ചെയ്തു നൽകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
വില്ലൂർ AMLP സ്കൂളിലെ നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ ഇന്ന് കോട്ടക്കൽ നഗരസഭയുടെ ലൈബ്രറി സന്ദർശിക്കുന്നതിനു വേണ്ടി എത്തിയിരിക്കുകയാണ്. HMൻ്റെ നേതൃത്വത്തിൽ അധ്യാപകരുടെ കൂടെ കുട്ടികൾ എത്തിയത് കോട്ടക്കൽ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമാണ്. കാരണം കുട്ടികളിൽ ഇന്നത്തെ കാലത്ത് വായനാശീലം വളർത്തിയെടുക്കുക എന്നുള്ളത് ഒരു അനിവാര്യ ഘടകമെന്നിരിക്കെ ഈ ഒരു വായനാ ദിനാചരണത്തിൻ്റെ ഭാഗമായി തന്നെ ഇന്ന് ഞങ്ങളോടൊപ്പം ഒത്തുചേർന്നതിലും കോട്ടക്കൽ നഗരസഭയിലെ ലൈബ്രറി സന്ദർശിക്കുകയും കുട്ടികൾ ആകാംക്ഷയോടുകൂടി ഓരോ പുസ്തകത്തെക്കുറിച്ചും ചോദിച്ചറിഞ്ഞതിലും ഏറെ കൗതുകകരമുണ്ട്, സന്തോഷമുണ്ട്. നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ അവസരം നിങ്ങൾ തുടർന്നും ഉപയോഗപ്പെടുത്തണമെന്നും വായനയിലൂടെ വളർന്നുകൊണ്ട് തന്നെ നല്ല മക്കളായി വളർന്നുകൊണ്ട് നാടിനും വീടിനും സമൂഹത്തിനും നല്ലവരായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ലൈബ്രറി പ്രവർത്തനങ്ങളെക്കുറിച്ച് ലൈബ്രറിയൻ അഖിൽദാസ് സംസാരിച്ചു. TC Sidin master അധ്യക്ഷം വഹിച്ച ചടങ്ങിൽ ഷെരീഫ് മാസ്റ്റർ സ്വാഗതവും പി അനുഷ ടീച്ചർ നന്ദിയും രേഖപ്പെടുത്തി. വിദ്യാരംഗം കൺവീനർ പി അവന്തിക പരിപാടി ഫ്ലാഗ് ഓഫ് ചെയ്തു. വായനാ ദിനത്തോടനുബന്ധിച്ച് AMLPS വില്ലൂരിലെ വിദ്യാർത്ഥികൾ കോട്ടയ്ക്കൽ നഗരസഭ ലൈബ്രറി സന്ദർശനത്തിലാണ്.
Rhythm vision ചാനലിന് വേണ്ടി കോട്ടയ്ക്കൽ നഗരസഭയിൽ നിന്നും റിപ്പോർട്ടർ അവന്തിക.
വാർത്തകൾ അവസാനിക്കുന്നില്ല. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.